നമ്മളെങ്ങോട്ടാണ് പോകുന്നത്? ഏതോ ഒരു ഫെസ്റ്റിന്.
അതെ ഗൈസ്, നമ്മളിന്നിതാ ഒരു ഫെസ്റ്റിന് പോവാണ്. നമ്മുടെ വീടിന് തൊട്ടടുത്ത് തന്നെ ഈ ഒരു ഫെസ്റ്റ് തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായി. നമ്മളെന്നും പോകണം പോകണം എന്ന് വിചാരിക്കുന്നുണ്ടായിരുന്നു, നമ്മളിതുവരെ പോയില്ല. ഒരു കാര്യമില്ല, വീട്ടിൽ ചുമ്മാ കുത്തിയിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ സമയമില്ല. അതെന്താണ് നമുക്കിതുവരെ മനസ്സിലാകുന്നില്ല. അപ്പോൾ ഇന്ന് നമ്മളിതാ കടത്തോളത്ത് ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇവള് പറഞ്ഞതാ ഇന്ന് ഫെസ്റ്റിന് പോയാലോ. അങ്ങനെ നമ്മൾ നേരെ വെച്ച് പിടിച്ചേട്ടാ. അപ്പോൾ ഇതാ ഈ ഒരു ലൈറ്റിൽ ആ ഒരു മരം ഇങ്ങനെ നിൽക്കുന്നതാണ് നല്ല രസമില്ല, അതുകൊണ്ട് വെറുതെ ഷൂട്ട് ചെയ്ത് വെച്ചാണ്. അങ്ങനെ നമ്മൾ നേരെ പോയി പോയ വഴിക്ക് ഇതാ ഒരു ലൈറ്റ് കണ്ടപ്പോൾ സ്ഥലം എത്തിയെന്ന് പറഞ്ഞാൽ അവൾ ആ കട അങ്ങ് സൂം ചെയ്തെടുത്തു. പിന്നെ ബി എ ആർ ബാർ, ബാറിലോട്ട് നമ്മൾ നോക്കാൻ പാടില്ല, അത് നമുക്ക് ഹറാമാണല്ലോ അല്ലേ. അതുകൊണ്ട് നമ്മൾ നേരെ ഫെസ്റ്റ് നടക്കുന്ന സ്ഥലത്തോട്ട് എത്തി. ഇതിലേ ഇതിലേക്കൂടെ വണ്ടി കയറ്റണമെന്ന് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ദാ നമ്മുടെ വണ്ടിക്ക് പിന്നെ നല്ല കണ്ടീഷൻ ആയതുകൊണ്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് കയറ്റാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ഒരു വിധത്തിൽ അങ്ങോട്ട് എങ്ങനെയൊക്കെയോ വണ്ടി കയറ്റി വണ്ടി കയറ്റി നമ്മൾ നേരെ അകത്തെത്തി. അകത്തെത്തിയപ്പോൾ ആരെയും കാണുന്നില്ല, കാരണം ഈ ഫെസ്റ്റ് തുടങ്ങിയിട്ട് കുറേ കാലമായി, എല്ലാവരും കണ്ട് മടുത്താണ് നമ്മളിപ്പോഴാണ് വരുന്നത്. അങ്ങനെ നമ്മൾ ഒരു വിധത്തിൽ അകത്ത് കൊണ്ടുവന്ന് എത്തിച്ച് വണ്ടി കൊണ്ട് പാർക്ക് ചെയ്യുന്ന സ്ഥലം കണ്ടോ, നല്ല വൃത്തിയുള്ള സ്ഥലം. ഈ ചാണകത്തിനകത്ത് പാർക്ക് ചെയ്യുന്നതിനാണ് ഇരുപത് രൂപ പാർക്കിംഗ് ചാർജും കൊടുക്കേണ്ടി വന്നത്. അപ്പോൾ എനിക്ക് റിഗ്രറ്റായി, പുറത്തെങ്ങാനും വണ്ടി വെച്ചാൽ മതിയായിരുന്നു. അങ്ങനെ പിന്നെ നേരെ നമ്മൾ ആ പാർക്കിങ്ങിൻ്റെ പൈസയൊക്കെ കൊടുത്തിട്ട് ഇനി ടിക്കറ്റ് എടുക്കണമല്ലോ അകത്ത് കയറാൻ. ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ സ്ഥലം തപ്പി നടക്കലായിരുന്നു. പിന്നെ ടിക്കറ്റ് കൗണ്ടറിലെത്തി നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് രണ്ട് പേർക്കൂടെ നൂറ്ററുപത് രൂപയായിട്ടാണ്. പിന്നെ പോട്ടെ സാരമില്ല, അകത്ത് കയറി എന്തൊക്കെയുണ്ടെന്നൊന്ന് കാണാമെന്ന് വെച്ച് നമ്മൾ പൈസ ഒക്കെ കൊടുത്ത് അകത്തേക്ക് പോവായിരുന്നു കേട്ടോ. അവിടെ എത്തിയപ്പോഴത്തേക്ക് നമ്മൾ ടിക്കറ്റ് കൊടുത്ത് ടിക്കറ്റ് നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിച്ച സാധനം കീറി കളഞ്ഞു എന്നും പറഞ്ഞ് വിഷമിച്ച് കയറി പോകുന്നതാണ് ഈ കാണുന്നത് കേട്ടോ. അവിടെ അകത്തെത്തിയപ്പോഴത്തേക്ക് ദേ ആരുമില്ല, കുറച്ച് ലൈറ്റുകൾ മാത്രം. എല്ലാവരും വന്ന് പോയി കാണില്ലേ, അതോ ഇനി തുടങ്ങാൻ സമയമായില്ലേ, ഒന്നും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ നേരെ അകത്ത് കയറി അകത്ത് കയറി ഈ ലൈറ്റൊക്കെ കണ്ടപ്പോഴത്തേക്ക് ആൾക്ക് ഭ്രാന്തായി, ഇതാ ഫോട്ടോ എടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് അതിനകത്തൊക്കെ കയറി നിന്ന് എന്തൊക്കെയോ കാണിക്കുന്നുണ്ടായിരുന്നു. ഞാൻ പിന്നെ പണ്ടേ മെച്ചുവേർഡ് ആയതുകൊണ്ട് എൻ്റെ കോപ്രായങ്ങൾ കണ്ടില്ലേ.
ഇപ്പൊ കത്തി നിൽക്കും.
അങ്ങനെ ഓരോ കോപ്രായങ്ങളൊക്കെ കാണിച്ചു കൂട്ടിയിട്ട് അകത്ത് കയറിയപ്പോഴത്തേക്ക് ദേ ഇത് എന്തൊക്കെയാണെന്നോ, പെൻഗ്വിൻ, പിന്നെ ദാ ഈ സൈഡ് മയിൽ, അങ്ങനെ ഇതൊക്കെ കണ്ട്. ഇത് ആക്ച്വലി ചെറിയ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ നമ്മളും ചെറിയ കുട്ടികളാണല്ലോ, അതുകൊണ്ട് ദേ തത്തുമ്മ തത്തുമ്മേനെയൊക്കെ കണ്ട് നമ്മളങ്ങനെ നടന്ന്, അല്ലാണ്ട് വേറെ വഴിയില്ലല്ലോ, എന്തായാലും പൈസ കൊടുത്ത് അകത്ത് കയറിപ്പോയില്ല.
എല്ലാരും തലയാട്ടുന്നുണ്ട്.
ബാക്കി എല്ലാവർക്കും തലയാട്ടാം, ദേ ഇവന് മാത്രം തലയാട്ടിയ അല്ലേ. നമ്മളിതാ അതൊക്കെ കണ്ട് നേരെ നടന്നു വന്നപ്പോഴത്തേക്ക് ദേ വേറൊരാൾ ദേ ഉറങ്ങി ഉറങ്ങി താഴെ വീഴുന്ന പോലെയാണ് എനിക്ക് തോന്നിയത് കണ്ടിട്ട്. പിന്നെ അങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് വിളക്ക് ഇതിനകത്ത് കയറണമെന്ന് പറഞ്ഞു. ആദ്യം കയറി കുറച്ച് നേരം വലിയ പ്രശ്നമൊന്നുമില്ലായിരുന്നു, പിന്നെ അങ്ങോട്ട് അലറലും കൂവലും ഒക്കെ ആയി.
തല ഇറങ്ങുന്നുണ്ടോ?
അങ്ങനെ ദാ അവിടുത്തെ അലർച്ചയും കോവിച്ച് കഴിഞ്ഞ് നമ്മൾ നമ്മുടെ സ്ഥലത്തെത്തി കേട്ടോ. ദാ ഇപ്പം ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കാണുമ്പോൾ വല്ലാത്തൊരു ആക്രാന്തം. കിച്ചണിലത്തേക്കുള്ള സാധനങ്ങളൊക്കെ എന്താണെന്നറിയില്ല, പ്രായം അതിൻ്റെ ലക്ഷണങ്ങളായിരിക്കുക. പക്ഷേ നമ്മളിപ്പോഴും ചെറിയ കുട്ടികളാണല്ലോ, അതുകൊണ്ട് നമ്മളിത് ഈ കളിപ്പാട്ടങ്ങളോടൊന്ന് കാണാമെന്ന് വെച്ച് കളിപ്പാട്ടങ്ങളൊക്കെ ഇരിക്കുന്ന സ്ഥലത്ത് വന്ന് വെറുതെ കണ്ടിട്ട് അതിലേ അങ്ങ് ഇറങ്ങി. അങ്ങനെ ഇറങ്ങി വന്നപ്പോൾ ദാ ചേട്ടൻ പറഞ്ഞു ഇവിടെ ഒരു ഗെയിമുണ്ട്, ഈ ബോൾ വെച്ച് നമ്മളിട്ടിട്ട് ആ ഇടുന്ന നമ്പറുകളെല്ലാം കൂടെ കൂട്ടുമ്പോൾ ഏതാ ഗിഫ്റ്റാണോ വരുന്നത് ആ ഗിഫ്റ്റ് നമുക്ക് കിട്ടുമെന്ന്. അങ്ങനെ നമ്മൾ ടി വിയാണ് ലക്ഷ്യം വെച്ചത്. ടി വി ലക്ഷ്യം വെച്ചിട്ട് നമ്മൾ എറിയാൻ തുടങ്ങി കേട്ടാ.
വേണ്ട,
കൂട്ടുമ്പോ ഒരു അരിപ്പയായിരിക്കും.
ഉള്ളത് വലിയ നമ്പറിലൊക്കെ ഇട്, അഞ്ചാറ്.
തൂത്തുവാരി.
അത് വേണ്ട, വേറെ തരുമോ?
ഭയ്യ വേറെ തരും ഭയ്യ. അത് വേണ്ട.
ഇതെന്ത് സാധനം? ഐ, ഇതെന്ത് സാധനം?
ഇത് നാരങ്ങ ഇത് മതിയാ?
നാ- ആ, നാരങ്ങ നാരങ്ങ അത് മതി. വേറെ എന്തുണ്ട്? അപ്പുറത്തിരിക്കുന്ന പാത്രം വേണോ എന്തെങ്കിലും? എന്നാ അത് അതെങ്കിൽ അത് കിട്ടിയ സാധനങ്ങളായിരുന്നു.
അങ്ങനെ പത്ത് രൂപയ്ക്ക് വാങ്ങേണ്ട സാധനം നമ്മൾ അമ്പത് രൂപയ്ക്ക് വാങ്ങി കേട്ടാ. പിന്നെ ഒരു ഗെയിമല്ലേ എന്ന് വിചാരിച്ച് നമ്മൾ പോട്ടെ എന്നങ്ങ് വെച്ച് കിട്ടിയ സാധനം കൊണ്ട് നമ്മളിങ്ങ് പോരുന്നു. ആദ്യം കിട്ടിയ തൂത്തുവാരിനേക്കാളും ഭേദമാണല്ലോ ഈ നാരങ്ങ പിഴിയുന്ന സാധനം. അത് കഴിഞ്ഞ് വന്നപ്പോൾ ദാ അടുത്ത ഗെയിം നൂറ് രൂപയ്ക്ക് നമുക്ക് ആറ് തവണ ഷൂട്ട് ചെയ്യാൻ തരും. നമ്മൾ ഷൂട്ട് ചെയ്ത് നാല് ബലൂൺ പൊട്ടിച്ച് കഴിഞ്ഞാൽ നമുക്ക് മുന്നൂറ് രൂപ തരുമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ സ്മൃതി അങ്ങോട്ട് ഷൂട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അയാൾ എന്തൊക്കെയോ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ആദ്യത്തെ ബലൂൺ പൊട്ടി. അങ്ങനെ രണ്ടാമത്തെ ബലൂണിന് വേണ്ടിയിട്ടുള്ള ആവേശമായ പോരാട്ടമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അതും പൊട്ടിയിട്ട് അങ്ങനെ ലാസ്റ്റ് അവൾ മൂന്ന് ബലൂൺ പൊട്ടിച്ചു. നാലെണ്ണം പൊട്ടിച്ചാലേ മുന്നൂറ് രൂപ കിട്ടത്തുള്ളായിരുന്നു. എന്നിട്ട് നമ്മൾ പോയതായിരുന്നു അവിടെ നിന്ന്. പോയ നമ്മളെ അയാൾ പിന്നെയും തിരിച്ച് വിളിച്ചേട്ടാ അടുത്ത ഗെയിമെന്നും അടുത്ത ഗെയിം അയാൾ പറഞ്ഞു ഇത് വെച്ചിട്ട് നമ്മൾ ആ മൂന്ന് മൊന്തയും താഴെയിട്ടാൽ നമുക്ക് അഞ്ഞൂറ് രൂപ തരും.
പറഞ്ഞിട്ട്
നമ്മൾ വേണ്ട വേണ്ട എന്ന് പറഞ്ഞാണ് അയാൾ പിന്നെയും പിന്നെയും നമ്മളെ നിർബന്ധിച്ച് നമ്മളെ അയാൾ പറഞ്ഞ് പറഞ്ഞ് പറ്റിച്ച്. അങ്ങനെ ഞാൻ ആ ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചതാണ് ഒരു ട്രയൽ തരുമോ എന്നിട്ട് അങ്ങനെ. അപ്പോൾ ചേട്ടൻ പറഞ്ഞു ട്രയലൊന്നുമില്ല, വേണമെങ്കിൽ ഇട്ടിട്ട് പോവുക ചെയ്യുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു ശരി എന്നാൽ ചുമ്മാ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, എന്നാലും നമുക്ക് ഡൗട്ടായിരുന്നു കേട്ടോ വെറുതെ നൂറ് രൂപ കളയണമെന്ന്. അപ്പോൾ ആദ്യം നമ്മളെ വിളിച്ചു ചെയ്തപ്പോൾ അയാൾ കുറച്ചും കൂടെ അടുത്തുനിന്ന് ഇടാന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ശരി കളിക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് അയാൾ പറഞ്ഞു ഇവിടെ നിന്നിട്ടേ എറിയാൻ പറ്റുള്ളൂ എന്ന് കേട്ടോ. അങ്ങനെ ഞാൻ രണ്ടും കൽപ്പിച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ആ ഒറ്റ ഏറ് ഒറ്റ ഏറിന് രണ്ടെണ്ണം താഴെ പോയി. മറ്റേ മൊന്തം അനങ്ങിയിട്ട് പോലും ഇല്ല. അതിനകത്ത് അവരെന്തോ വെയിറ്റ് വെച്ചിട്ടുണ്ടെന്ന് എനിക്ക് നല്ല സംശയമുണ്ട് കേട്ടോ. എന്തായാലും നൂറ് രൂപ അവിടെയും പോകുമെന്ന് നമുക്ക് ഉറപ്പായി. അങ്ങനെ ആ ചേട്ടനുമായിട്ട് ഫുൾ ബാർഗെയിനിങ് ആയി. നമ്മൾ രണ്ട് ഗെയിം കളിച്ചു. നമ്മൾ രണ്ടും തോറ്റേട്ടാ, നമ്മുടെ കയ്യിൽ പൈസ ഇല്ലെന്നൊക്കെയാണ് ഞാൻ ഈ കിടന്ന് പറയുന്നത് കാണുന്നത്. നമ്മൾ പോയതായിരുന്നു. നമ്മൾ പോയിട്ട് നമ്മളെ തിരിച്ച് വിളിച്ചതാണ്. ഞാൻ പറഞ്ഞു ഇല്ല നമുക്ക് പൈസ ഇല്ല, അതുകൊണ്ട് ഞാൻ അമ്പത് രൂപ തരുള്ളൂ എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ സമ്മതിക്കുന്നില്ല. നൂറ് രൂപ വേണമെന്ന് പറഞ്ഞ് ബോളും കറക്കി അവിടെ നിൽക്കുക. ഞാൻ പിന്നെ അതൊന്നും മൈൻഡാക്കാതെ അമ്പത് രൂപ മാത്രമേ കൊടുത്തുള്ളൂ.
നമ്മളെ പിടിച്ചു പറ്റിച്ചു.
ഇവൻ നമ്മളെ പിടിച്ച് പറ്റിച്ച് ഗൈസ്. രണ്ട് പാത്രം ഞാൻ എടുത്തിട്ട് വന്നിട്ട് പക്ഷെ അമ്പത് രൂപ കൊടുത്തുള്ള അമ്പത് രൂപ.
ഒരു ബാളും അവന്റെ മൂന്ന് മൊന്തയും.
പോയ നമ്മളെ പിടിച്ചു നിർത്തിയിട്ട്
അത് പിടിച്ചു വരുത്തിയിട്ട് ദാ ബോ ബോളും കറക്കി വരിക.
ഇനി നമ്മുടെ ലക്ഷ്യം ഇതോ.
നമ്മുടെ മെയിൻ ലക്ഷ്യം അതിൽ കയറണമെന്നുള്ളതായിരുന്നു. അതിൽ കയറുന്നതിന് മുന്നേ എന്താണ്ടൊക്കെ റീൽ കണ്ടിട്ട് നമുക്ക് അതുപോലെ ഷൂട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് എന്തൊക്കെയോ കാണിക്കുന്നുണ്ടായിരുന്നു. എനിക്കറിയില്ല, എൻ്റെ അടുത്ത് പറഞ്ഞു അതിലോട്ട് അന്തം വിട്ട് കുന്തം വിഴുങ്ങി നോക്കി നിൽക്കാൻ. ഞാൻ ദാ അന്തം വിട്ട് പണ്ടാരടങ്ങി നോക്കി നിൽക്കുന്നുണ്ട്. എനിക്ക് തന്നെ എന്നെ കണ്ടിട്ട് ചിരി വരുന്നത്. എന്താണ് എന്തോ കാണിക്കുന്നത് എനിക്ക് തന്നെ മനസ്സിലാവുന്നില്ല. അങ്ങനെ നമ്മൾ അതും ഷൂട്ട് ചെയ്തിട്ട് പിന്നെ നമുക്കിതാ അതിൽ കയറാനായിട്ട് ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അങ്ങോട്ട് പോകുന്നുണ്ടായിരുന്നു കേട്ടോ.
ഒരാൾക്ക് നൂറ്
ഇരുന്നൂറ് രൂപ.
അങ്ങനെ അതിൽ കയറാൻ ഒരാൾക്ക് നൂറ് രൂപ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഇരുന്നൂറ് രൂപയും കൊടുത്തിട്ട് നമ്മൾ അതിൽ എന്തായാലും അതിൽ കയറാനാണല്ലോ വന്നത്, അതിലും കൂടെ കയറിയിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് പോയി.
ഇല്ലേ?
ചേട്ടൻ പിടിച്ചോ നോക്കിയത്. എനിക്ക് സൈഡ് എനിക്ക് സൈഡ് സീറ്റ്.
ഞാനിപ്പുറത്ത് ഈ ഒരു മിനിറ്റ്.
ഓക്കെ ചേട്ടാ, ബൈ, പോയിട്ട് വരാം. അർജുൻ പിടിച്ചൊക്കെ ഇരിക്കണം കേട്ടോ. സീറ്റ് ബെൽറ്റ് ഒന്നും ഇല്ലേ?
ഒന്നുമില്ല, അതാണ് എനിക്ക് പേടി. ഈ പണ്ട് ഡോറില്ലേ?
ഈ ഡോർ എന്താ അടയ്ക്കാത്ത? ഡോറില്ല.
ഒരു സൈഡിലെ ഡോറുള്ളു.
അപ്പോഴാണ് ഗൈസ് നമ്മൾ കാണുന്നത് ഇതിൻ്റെ ഒരു സൈഡിൽ മാത്രമേ ഡോറുള്ളൂ, മറ്റേ സൈഡിൽ ഡോറേ ഇല്ല. പിന്നെ നമ്മൾ മാത്രമേ ഇതിനകത്ത് കയറിയിട്ടുള്ളൂ. നമുക്കപ്പോൾ തന്നെ പേടിയാവാൻ തുടങ്ങി കേട്ടോ. അപ്പോഴത്തേക്ക് ഇതാ ചേട്ടനെ എടുത്തു.
ദൈവമേ,
ഈ സൈഡിലോട്ട് ചെന്ന് എന്ത് ചെയ്യും?
അയ്യോ. ചുമ്മാ ആ താഴോട്ട് നോക്കരുത്, പേടിക്കും. നമ്മുടെ വീട് എവിടെയായിട്ട് വരും? ഇവിടെ ഫോണിലെ പോയത്.
ആ സൈഡിലോട്ട് പോവല്ലേ? അയ്യോ, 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 അയ്യോ. പേടിപ്പിക്കാതെ. എനിക്ക് വീഡിയോ എടുക്കുന്നത് പേടിയാ.
ഇതിലിറങ്ങിയ പോരെ?
എന്തോന്ന്?
അല്ലേ? ഒരു മിനിറ്റ്.
എങ്ങനെയുണ്ടായിരുന്നു? സൂപ്പർ.
സാധനം പുറമേന്ന് കാണുമ്പോൾ മാത്രമുള്ളൂ കേട്ടോ ഇത്ര രസം. പിന്നെ ഇത് കണ്ടപ്പോഴേ തല കറങ്ങുന്നതുകൊണ്ട് നമ്മൾ പിന്നെ ആ സൈഡിലോട്ട് തിരിഞ്ഞു നോക്കാനേ പോയില്ല. ആദ്യം കയറിയപ്പോൾ എനിക്ക് വലിയ പേടിയൊന്നുമില്ലായിരുന്നേ. പക്ഷെ അതാ അതിന് സൈഡിൽ ഡോറൊന്നും ഇല്ലെന്ന് കണ്ടപ്പോഴത്തേക്ക് ചെറിയ പേടിയായി തുടങ്ങി കേട്ടോ. അങ്ങനെ നമ്മൾ അതെല്ലാം കഴിഞ്ഞിട്ട് ദേ തിരിച്ചിറങ്ങുകയാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ tata, bye bye, see you.